കരിമ്പം ഫാമിലെ മൂല്യവർദ്ധിത ഉൽപ്പന്ന യൂണിറ്റിൽ നിർമ്മിക്കുന്ന ചക്ക ചിപ്സിന് ആവശ്യക്കാരേറുന്നു. വിൽപ്പന കൗണ്ടറിൽ എത്തിക്കുന്ന ചിപ്സ് നിമിഷ നേരങ്ങൾക്കകമാണ് വിറ്റുതീരുന്നത്. കരിമ്പം ഫാമിന്റെ 140 ഏക്കറിൽ വരിക്ക, തേൻവരിക്ക, പഴം എന്നീ ചക്കകളാണുള്ളത്. ഫാമിൽ സംസ്കരിച്ച ചക്ക ചിപ്സ് വിപണനത്തിനെത്തിച്ചിരിക്കുകയാണ്. ജില്ലാ കൃഷി ഫാം വിൽപ്പന കൗണ്ടർ വഴിയാണ് വിപണനം ഒരുക്കിയിട്ടുള്ളത്. ഫാമിൽ നിന്നുള്ള ചക്കകൾ മാത്രമാണ് സംസ്കരണത്തിനായി ഉപയോഗിക്കുന്നത്. വരിക്ക ചക്ക സെയിൽസ് കൗണ്ടർ വഴി വിൽക്കുകയും പഴം ചക്ക ചിപ്സ് ഉണ്ടാക്കാൻ എടുക്കുകയുമാണ് പതിവ്. നിലവിൽ 300 കിലോയിലധികം ചിപ്സ് വിറ്റുകഴിഞ്ഞു. മായമൊന്നും ചേർക്കാതെ നാടൻ രീതിയിൽ പാചകം ചെയ്യുന്നതായതുകൊണ്ട് ഉപഭോക്താക്കളുടെ അടുത്തു നിന്നും നല്ല അഭിപ്രായമാണെന്നും വിപണിയിൽ നല്ല ഡിമാൻഡാണെന്നും ഫാം സൂപ്രണ്ട് സതീശൻ പറഞ്ഞു.
140 ഏക്കറോളം വ്യാപിച്ചെടുക്കുന്ന ഈ ഫാമിൽ നിറച്ചും ഈ വർഷം ചക്ക കായ്ച്ചിട്ടുണ്ടായിരുന്നു. പഴം വരിക്ക, തേൻ വരിക്ക, മുട്ടൻ വരിക്ക. ഇതിൽ നിന്നെല്ലാം നമ്മൾ തേൻ വരിക്ക, മറ്റുള്ള വരിക്ക ചക്കകൾ സെയിൽസ് കൗണ്ടർ മുഖേനയാണ് കൊടുക്കുന്നത്. ഈ പഴം ചക്കകളാണ് ചിപ്സിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഏകദേശം 300 കിലോയോളം ഇപ്പം ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു.
പ്രത്യേക പരിശീലനം നേടിയവരാണ് ചിപ്സ് ഉണ്ടാക്കുന്നത്. 250 ഗ്രാമിന്റെ പാക്കറ്റിന് 100 രൂപയാണ് വില. News bureau, Taliparamba.